നമസ്കാരം. ഇന്ത്യ റഷ്യയ്ക്ക് അനുകൂലമെന്ന തരത്തിലുള്ള നിലപാട് സ്വീകരിച്ച റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഒരു ദ്വിദിന സമാധാന ഉച്ചകോടിയിൽ അംഗീകരിച്ച യുക്രൈൻ പ്രഖ്യാപനത്തിൽ നിന്ന് ഇന്ത്യ ഒപ്പിടാതെ ഞായറാഴ്ച ഒഴിവായി. ഇരു കക്ഷികൾക്കും സ്വീകാര്യമായ ഓപ്ഷനുകൾക്ക് മാത്രമേ സ്ഥിരമായ സമാധാനം കൊണ്ടുവരാൻ കഴിയൂ എന്ന നിലപാട് ഇന്ത്യ സ്വീകരിച്ചു. യുക്രൈനെതിരായ റഷ്യൻ ഫെഡറേഷന്റെ യുദ്ധം എന്ന നിലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തെ ചിത്രീകരിക്കുന്ന പ്രമേയത്തെ പിന്തുണയ്ക്കുന്നതിൽ മറ്റ് 70-ലധികം രാജ്യങ്ങളിൽ ചേരേണ്ടതില്ലെന്ന് മറ്റ് ബ്രിക്സ് രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യയും തീരുമാനിച്ചു. ഇന്ത്യയുടെ നിലപാട് അവതരിപ്പിച്ചുകൊണ്ട് വിദേശകാര്യ മന്ത്രാലയ സെക്രട്ടറി പവൻ കപൂർ പറഞ്ഞു, ഞങ്ങളുടെ വീക്ഷണത്തിൽ ഇരു കക്ഷികൾക്കും സ്വീകാര്യമായ ഓപ്ഷനുകൾ മാത്രമേ സ്ഥിരമായ സമാധാനത്തിലേക്ക് നയിക്കൂ. ഈ സമീപനത്തിന് അനുസൃതമായി ഈ ഉച്ചകോടിയിൽ നിന്ന് ഉയർന്നുവരുന്ന ഒരു സംയുക്ത കമ്മ്യൂണിക്കുമായോ മറ്റേതെങ്കിലും രേഖകളുമായോ ഉള്ള ബന്ധം ഒഴിവാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ബ്രിക്സ് രാജ്യങ്ങളിൽ നിന്ന് റഷ്യയെ ക്ഷണിച്ചിട്ടില്ല. ചൈന വിട്ടുനിൽക്കുകയായിരുന്നു. ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങൾ പ്രമേയത്തിൽ സൈനപ്പ് ചെയ്യേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. അതുപോലെ തന്നെ പുതിയ അംഗമായ UAEയും ആ തീരുമാനമെടുത്തു. സ്വിറ്റ്സർലൻഡിൽ നടക്കുന്ന ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യം യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പലതവണ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും പ്രാതിനിധ്യം ഔദ്യോഗിക തലത്തിൽ തന്നെ നിലനിർത്താൻ ഇന്ത്യ തീരുമാനിച്ചു. എന്നിരുന്നാലും G7 outreach മീറ്റിംഗിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വാരാന്ത്യത്തിൽ ഇറ്റലിയിലായിരുന്നു. പവൻ കപൂർ പറയുന്നതനുസരിച്ച് സങ്കീർണവും സമ്മർദ്ദപൂരിതവുമായ ഒരു പ്രശ്നത്തിന് ചർച്ചകളിലൂടെയുള്ള പരിഹാരത്തിനുള്ള വഴികൾ അന്വേഷിക്കുന്ന സമ്മേളനത്തിൽ ചേരുന്നത് പ്രധാനമാണെന്ന് ഇന്ത്യ കരുതി. യുക്രൈനിലെ സാഹചര്യത്തെക്കുറിച്ചുള്ള ആഗോള ആശങ്ക ഇന്ത്യ പങ്കുവെക്കുകയും സംഘർഷം സമാധാനപരമായി പരിഹരിക്കാനുള്ള ഏതൊരു കൂട്ടായ ആഗ്രഹത്തെയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. യുക്രൈനിലെ സമാധാന ഉച്ചകോടിയിലും അതിനു മുമ്പുള്ള NSA political director തല യോഗങ്ങളിലും ഇന്ത്യയുടെ പങ്കാളിത്തം സംഭാഷണത്തിലൂടെയും നയതന്ത്രത്തിലൂടെയും മാത്രമേ നിലനിൽക്കുന്ന സമാധാനം കൈവരിക്കാനാകൂ എന്ന ഞങ്ങളുടെ വ്യക്തവും സ്ഥിരതയുള്ളതുമായ സമീപനത്തിന് അനുസൃതമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. സമാധാനം നിലനിർത്തിക്കൊണ്ട് എല്ലാ പങ്കാളികളും, പ്രത്യേകിച്ച് സംഘട്ടനത്തിലെ രണ്ട് കക്ഷികളും ഒരുമിച്ച് വന്ന് ആത്മാർത്ഥവും പ്രായോഗികവുമായ ചർച്ചയിൽ ഏർപ്പെടണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതനുസരിച്ച് യുക്രൈനിൽ ശാശ്വത സമാധാനം കൈവരിക്കുന്നതിനുള്ള എല്ലാ ആത്മാർത്ഥമായ ശ്രമങ്ങൾക്കും സംഭാവന നൽകുന്നതിന് ഞങ്ങൾ എല്ലാ പങ്കാളികളുമായും സംഘർഷത്തിലെ രണ്ട് കക്ഷികളുമായും ഇടപഴകുന്നത് തുടരും എന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഒരു ലോകവേദിയിൽ വീണ്ടും ഇന്ത്യ റഷ്യയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.